Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസിന്, അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന് എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, മിസ് ഞങ്ങൾ ടെക്സ്റ്റ് ബുക്ക് എപ്പോഴാണ് കിട്ടുക എന്നുള്ളത്. നിരവധി സ്റ്റുഡൻസ് നമ്മളോട് ഡേ ടു ഡേ ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയാണിത്. ജാനുവരിയിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക്, അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ എടുത്ത അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് പലർക്കും ടെക്സ്റ്റ് ബുക്കുകൾ കിട്ടിയിട്ടില്ല. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അവരുടെ എക്സാം എന്നുള്ളിരിക്കെ ടെക്സ്റ്റ് ബുക്ക് കിട്ടാതാകുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളുടെ മനസ്സിൽ വലിയൊരു ടെൻഷൻ ഉണ്ടാകും. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ rank one in open university category എന്നുള്ള ആ ഒരു സാധനം നിങ്ങൾ കണ്ടില്ലേ, അത് തന്നെയാണ് അതിന്റെ റീസൺ എന്ന് ഞാൻ പറയും. കാരണം ഇന്ത്യക്കും അകത്തും ഇന്ത്യക്ക് പുറത്തുമായിട്ട് ഒരുപാട് റീജിയണൽ സെന്ററിന്റെ കീഴിൽ കോടാനുകോടി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ഓപ്പൺ സർവകലാശാലയാണ് Indira Gandhi National Open University. So admission എടുക്കുന്ന ഓരോ ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ചും ഈ പറഞ്ഞിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഡെസ്പാച്ച് ചെയ്യുക എന്ന് പറയുന്നത് അത് ഒരു ചില്ലറ പണിയല്ല. അപ്പൊ അതിനനുസരിച്ചാണ് അതിനൊരു ലാഗ് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ റീജിയണൽ സെന്ററിലും അതുപോലെ തന്നെ സ്റ്റഡി സെന്ററിലൊക്കെ വിളിച്ചു ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മറുപടി എന്ന് പറയുന്നത്. മേ ബി അതുകൊണ്ട് തന്നെ ആവാം. കാരണം ഒന്നോ രണ്ടോ കോഴ്സുകൾ മാത്രമല്ല ഇഗ്നോയിലുള്ളത്. അതായത് പി ജി കാറ്റഗറിയിൽ തന്നെ നാൽപ്പത്തി മൂന്നും നാൽപ്പത്തിനാലും പി ജി കോഴ്സുകൾ തന്നെ ഈ ഒരു സ്ഥാപനത്തിൽ ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് മറ്റൊരുപാട് കോഴ്സുകൾ. ഇതിനെല്ലാം ടെക്സ്റ്റ് ബുക്കുകൾ ഈവൺ ആയിട്ട് കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് സമയബന്ധിതമായിട്ടാണ് അവരെ പൂർത്തിയാക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം. പക്ഷെ അത് കുട്ടികളെ ബാധിക്കാതിരിക്കാനാണ് അവർ ഇഗ്നാക്ഷ് വഴിയും അതുപോലെ തന്നെ മറ്റ് അവരുടെ ഓൺലൈൻ സിസ്റ്റം വഴിയൊക്കെ അവർ ടെക്സ്റ്റ് ബുക്കുകൾ സോഫ്റ്റ് കോപ്പി ആയിട്ട് അവൈലബിൾ ആക്കുന്നത്. നിങ്ങൾക്ക് പലർക്കും അത് അറിയാവുന്നതായിരിക്കും. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിന്റെ കോഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ കോഡ് പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് ഗൂഗിളിൽ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ മിക്കവാറും സ്റ്റുഡൻസിനെല്ലാം അത് അറിയുന്നുണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എം എ ഇംഗ്ലീഷിന്റെ M E G zero one British poetry എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ ജസ്റ്റ് നിങ്ങൾ ഗൂഗിളിൽ ആ ഒരു കോഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഇഗ്നാക്ഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഇഗ്നോന്റെ പി ഡി എഫ്സ് അവൈലബിൾ ആവുന്ന ടെക്സ്റ്റ് ബുക്കിന്റെ പി ഡി എഫ്സ് അവൈലബിൾ ആവുന്ന സൈറ്റ് വഴി നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാവുന്നതാണ്. അപ്പം അത്തരത്തിലൊരു സംവിധാനം IGNOU ഒരുക്കിയിരിക്കുന്നത് ഈ പറഞ്ഞ സ്റ്റുഡൻസിന് പ്രോപ്പറായിട്ട് പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷെ എനിക്ക് കുട്ടികളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ കൺസേൺഡ് ആവണ്ട. ആ ഒരു സമയമാകുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തും. അപ്പൊ കുറെ പേര് ചോദിക്കും, ഇത് എവിടെ എത്തി, ഇനി വല്ല പോസ്റ്റലിൽ എവിടെയെങ്കിലും തടഞ്ഞ് കിടക്കുകയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമുക്ക് അതിനു വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ മെറ്റീരിയൽസ് എവിടെ എത്തി എന്നുള്ളതിനെ കുറിച്ച് അറിയാൻ വേണ്ടി നമ്മൾ ഈ നമ്മുടെ ഓൺലൈൻ സ്റ്റോർ വഴി നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ അതിന്റെ ഡെലിവറി ഷെഡ്യൂൾ അല്ലെങ്കിൽ ഡെലിവറി എവിടെ എത്തി എന്നുള്ളത് നമ്മൾ അറിയാൻ വേണ്ടി ചെയ്യുന്ന പോലെ തന്നെ ഇഗ്നോയിലും ഒരു സിസ്റ്റം ഉണ്ട്. അതായത് നമ്മൾ ഇഗ്നോന്റെ സൈറ്റ് എടുത്തു കഴിഞ്ഞിട്ട് താഴത്തേക്ക് പോകുമ്പോൾ, ടുവേർഡ്സ് the ലാസ്റ്റിലേക്ക് പോകുന്ന സമയത്ത് you can see study material status എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണാൻ പറ്റും. ഈ സ്റ്റഡി മെറ്റീരിയൽ സ്റ്റാറ്റസിലേക്ക് നമ്മൾ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റഡി മെറ്റീരിയൽ സ്റ്റാറ്റസ് എന്ന് പറയും. അപ്പോൾ ജൂലൈ ട്വന്റി ട്വന്റി ഫോർ നമുക്ക് നോക്കാം. ലാസ്റ്റ് ബാച്ച് ഇപ്പോൾ കമ്മിങ് ജനറേഷൻ വരുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ കമ്മിങ് ബാച്ച് വരുന്നേ ഉള്ളൂ ട്വന്റി ട്വന്റി ഫൈവ് ജാനുവരി.
ഇപ്പൊ last batch July twenty twenty four ആണ്. നമ്മളത് ക്ലിക്ക് ചെയ്യുന്നു. നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു എൻറോൾമെന്റ് നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു എൻറോൾമെന്റ് സ്റ്റുഡന്റിന്റെ എൻറോൾമെന്റ് നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കുന്നു. അത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇപ്പൊ ഒരു സ്റ്റുഡന്റിന്റെ എൻറോൾമെന്റ് നമ്പർ ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ സ്റ്റഡി മെറ്റീരിയലിന്റെ സ്റ്റാറ്റസ് വന്നു. സ്റ്റാറ്റസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആൾക്ക് expected date of delivery, text book എത്തിയിട്ടില്ല, വെരി സൂൺ എത്തും എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം ten January twenty twenty five, അപ്പോൾ ജാനുവരി പത്താം തീയതി ആകുമ്പോഴത്തേക്കും അവരുടെ ടെക്സ്റ്റ് ബുക്കുകൾ എത്തും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ കുട്ടി ജൂണിലേക്ക് പരീക്ഷ എഴുതാനുള്ള കുട്ടിയാണ്. അപ്പൊ ആറുമാസം മുന്നേ തന്നെ ടെക്സ്റ്റ് ബുക്കുകൾ കയ്യിൽ ഏൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് അല്ലെങ്കിൽ എക്സ്പെക്ടഡ് ഡേറ്റ് ഓഫ് ഡെലിവറി പ്രകാരം പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ മെറ്റീരിയൽ ഡെസ്പാച്ച് സ്റ്റാറ്റസ് നോക്കാനുള്ളത്. ഇനിയിപ്പോ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ജാനുവരി ബാച്ച് ആണെങ്കിൽ, ജാനുവരി ട്വന്റി ട്വന്റി ഫോറിലാണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരുടെയും വ്യക്തമായിട്ടുള്ള എക്സ്പെക്ടഡ് ഡേറ്റ് ഓഫ് ഡെലിവറി നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിന്റെ അറൈവൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതാണ് സൊല്യൂഷൻ. അപ്പൊ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ട്, ഇത് എപ്പോഴാ വരിക, അങ്ങനെയൊക്കെ ഉള്ളവര് ദയവ് ചെയ്ത് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ അടിച്ചിട്ട് ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ ആരും ടെൻഷൻ അടിക്കേണ്ട, ടെക്സ്റ്റ് ബുക്കുകളൊക്കെ അതിന്റെ സമയത്ത് തന്നെ എത്തിക്കോളും. നിങ്ങൾ പഠിക്കുക, മാക്സിമം പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ ട്വന്റി ട്വന്റി ഫൈവിലേക്കുള്ള ജാനുവരി ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെയാണ് ലാസ്റ്റ് ഡേറ്റ് ഇപ്പൊ നിലവിൽ സൈറ്റിൽ അവൈലബിൾ ആവുന്നത്. അതുപോലെ തന്നെ futureplus academy-യിൽ IGNOU-യുടെ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. B A English, B A Sociology, B A Psychology, B Com, B Com ഓണേഴ്സും ഫിനാൻസും ഉണ്ട്. അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമായിട്ട് M A English, M A Psychology, അതുപോലെ തന്നെ എം കോം, ഇത്രയും പ്രോഗ്രാമുകളിലേക്ക് futureplus academy-യിൽ ആപ്പ് ത്രൂ കൊടുക്കുന്ന ക്ലാസ്സുകളുണ്ട്. പ്ലസ് മെന്റർ സപ്പോർട്ട് അവൈലബിൾ ആണ്. പ്ലസ് നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള അസൈൻമെന്റ് സൊല്യൂഷൻസ് അവൈലബിൾ ആണ്. പ്ലസ് പ്ലസ് നമ്മളുടെ സൂം ലൈവ്, യൂട്യൂബ് ലൈവ് പോലുള്ള എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് പാക്കേജോട് കൂടിയാണ് futureplus academy IGNOU-യുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ കോഴ്സസ് ഞാൻ പറഞ്ഞത് മറക്കണ്ട, ഒന്നുകൂടെ പറയാം. B A English, B A Sociology, അതുപോലെ തന്നെ B A Psychology, B Com, പിന്നെ പി ജി പ്രോഗ്രാമായിട്ട് M A English, M A Psychology, M Com, ഇത്രയും പ്രോഗ്രാമിലേക്ക് futureplus academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആപ്പ് ത്രൂ ആണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും ക്ലാസ്സുകൾ പഠിച്ച് ഈസി ആയിട്ടൊരു ഡിഗ്രിയോ പി ജിയോ സ്വന്തമാക്കാം. സോ അതിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you so much.